ഇത് മഞ്ഞപ്ര MASS MOTORS എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി സെൽഫ് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ സെൽഫ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഫ്യൂസ് പോയൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഫ്യൂസ് പോയൊരു കംപ്ലൈൻറ്റ് ജസ്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നു. അപ്പോൾ നമ്മൾ വേറെ ഒരു ഫ്യൂസ് ഇട്ട് കൊടുത്തിരുന്നു. ഇട്ടിട്ടും അതേ കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്യൂസ് പോയ കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വയറിങ്ങിൻ്റെ ഭാഗമൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ഒരു വയറിന് ചെറിയൊരു ഷോർട്ടേജ് കാണിക്കുന്നുണ്ട്. അത് ബോഡി എർത്തായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ അല്ലാതെ വേറെ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ഈ വയറിങ് ഫുള്ളായിട്ടൊന്ന് ഇൻസ്റ്റലേഷൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. നെക്സ്റ്റ് പിന്നെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാക്ക് ഭാഗമൊക്കെ നമ്മൾ അഴിച്ച് ബോഡിയൊക്കെ അഴിച്ച് നോക്കിയിരുന്നു. നിലവിൽ വേറെ ഫ്യൂസ് പോയി വേറെ വയറിങ് എവിടെ ഷോർട്ടേജ് ഒന്നും കാണുന്നില്ല. ആ ഫ്രണ്ടിൽ കാണുന്ന ഒരു കംപ്ലൈൻറ്റ് ജസ്റ്റ് കണ്ടുള്ളൂ. അപ്പോൾ വേറെ നോക്കുമ്പോൾ എവിടെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഭാഗം നമുക്ക് ഈ ഭാഗമൊക്കെ ഒന്ന് ഇൻസ്റ്റലേഷൻ ചെയ്തിട്ട് ക്ലിയർ ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ഏതായാലും തീർന്നു കഴിയുമ്പോൾ ഏതായാലും കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.